വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ആതവനാട് ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന SDPI സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വ്യാഴാഴ്ച രാവിലെ ആതവനാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തിയാണ് റിട്ടേണിംഗ് ഓഫീസർ മുൻപാകെ പത്രിക നൽകിയത്. വാർഡ് 1-ൽ പി ഹരിദാസൻ, 6-ൽ ഫൈസൽ പിലാത്തോട്ടത്തിൽ, 7-ൽ മുബാറക് പുത്തനത്താണി, 12-ൽ യു എ റഹ്മത്ത്, 21-ൽ ചക്രത്തൊടി ബാവ, 23-ൽ മങ്ങാട്ട് കാവുങ്ങൽ ആബിദ, 24-ൽ നദീറ ടീച്ചർ എന്നിവരാണ് ജനവിധി തേടുന്നത്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ പുത്തനത്താണി ഡിവിഷനിൽ നിന്നും പാർട്ടിയുടെ തിരൂർ മണ്ഡലം സെക്രട്ടറി കെ സി സമീറും കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പുത്തനത്താണി ഡിവിഷനിൽ നിന്നും വിമൺ ഇന്ത്യ മൂവ്മെന്റ് നേതാവ് കോട്ടക്കുളത്ത് ഷബീബ സലാമും മത്സരിക്കും. ആതവനാട് ഗ്രാമപഞ്ചായത്ത് അംഗം എം കെ സക്കരിയ, SDPI Tirur മണ്ഡലം secretary K C Sameer, Athavanad panchayat president Ashraf Puthanathani, secretary K Jafar Haji, vice president Kottakulath സലാം, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ പി എ ഷംസുദ്ദീൻ എന്നിവർ സംബന്ധിച്ചു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.